Hi guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ആദ്യത്തെ Vlog ഇടുകയാണ്. സോ ഇന്നത്തെ ആദ്യത്തെ Vlog ഒന്നുമല്ല, എൻ്റെ ലാസ്റ്റത്തെ ദിവസമാണ് ഇന്ന് സ്കൂളത്തെ. സോ ആ ലാസ്റ്റ് ദിവസം എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് നല്ല പൂതിയുണ്ട്. എന്നുവെച്ചാൽ ഒരു ദിവസം ഞാൻ സ്കൂളിലേക്ക് പോകണമെന്നിടണ്ടേ. സോ നമുക്ക് അതൊന്ന് നോക്കണം. ആഘോഷങ്ങൾ പാടില്ല, ആരവങ്ങൾ പാടില്ല എന്നൊക്കെ ഉണ്ട്. ഇനി എന്താവോ എന്തോ പോയി നോക്കുക. പിന്നെ എൻ്റെ യൂണിഫോമൊക്കെ ഇവിടെ ആയിട്ടുള്ളത്. യൂണിഫോം ഞാൻ റൂമിൽ ചിക്കിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ റൂമിൽ ഇങ്ങനെയാണ് ചിക്കിയിടുള്ളത് യൂണിഫോം. ആക്കണ ഫാൻ്റെ ചോട്ടിൽ ഫാൻ്റെ ചോട്ടിൽ ഇന്നലെ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഞാൻ എന്താ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അലക്കിയെടുത്തു. കാരണം കുറച്ചൊന്ന് പൊടിയായിനി, പൊടിയായ സീനൊന്നുള്ളൂ, വേറെ വലിയതൊന്നുമില്ല. അതിനോണ്ട് ഒന്ന് അലക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറ്റിയിട്ട് ആ ഫാൻ കൊണ്ടിട്ട് ഇനി കുളിച്ചിട്ട് പോകാൻ നോക്കുമ്പോൾ ബാക്കി എടുക്കാം. Bye guys. So കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി പോകാം. ഫുൾ കുട്ടവനായിരിക്കുന്നുണ്ട്. ഇനി ഇതെടുത്തേക്കണം, ഹാൾ ടിക്കറ്റ് എടുത്തേക്കണം. ഇതാ നിങ്ങളെ വീടിൻ്റെ പരിസരം. ഇതാണ് മെയിൻ വെളിച്ച സ്ഥലം. എന്തൊരു സ്ഥലേ. ഹേയ്. അപ്പോൾ ഇനി ഹാൾ ടിക്കറ്റ് എടുത്തേക്കാം. എൻ്റെ ബാഗിൽ നോക്കണ കുറേ ചില്ലറയൊക്കെ ഉണ്ട്, പൈസക്കാരൻ തന്നെ. പക്ഷേ ഈ പൈസ എവിടെ കൊണ്ടുപോയാൽ ചിലവാക്കാൻ തന്നെ. ഇതൊരു മാങ്ങ മേണി മേണി ഫുൾ മേണി. കുറേ ചോദ്യ പേപ്പറുകളൊക്കെ ഉണ്ടോ. Physics, chemistry, biology, Hindi. ഹേ, ഒരാവശ്യമില്ലാത്തൊരു പേപ്പറുകൾ. ഹേ, ഇന്നത്തെ പരീക്ഷ സുഖമായ മതി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ. ആക്കണ മറ്റേ ഡിവൈഡർ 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 ഉണ്ട്. ഡിവൈഡറിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും അതവിടെ നിൽക്കട്ടെ. ഇതാക്കണ ഹാൾ ടിക്കറ്റ് ഇവിടെ ഉണ്ട്. മുൻഭാഗം ഞാൻ കാണിക്കില്ല, കാരണം രജിസ്റ്റർ നമ്പർ നിങ്ങൾ കണ്ടാൽ പിന്നെ അന്നത്തെ റിസൾട്ടിൻ്റെ അന്ന് നിങ്ങൾ ഇന്നേക്കാളും മുന്നേ റിസൾട്ട് കണ്ടാലോ. അപ്പോൾ എന്താ ഹാൾ ടിക്കറ്റ് ഞാൻ അന്ന് കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, നമ്മുടെ അയച്ചമാത്ത ഇവിടെ ഉണ്ട്.
എന്താണ്?
അയച്ചമാത്ത ഹായ് പറഞ്ഞാണി.
I.
Hi. അപ്പോൾ അയച്ചമാത്ത ഇങ്ങോട്ട് നോക്കി, ഇന്നിൻ്റെ ലാസ്റ്റ് പരീക്ഷയാണ്.
ആ.
നിങ്ങൾക്ക് എന്താണ് പറയാറ്?
പരീക്ഷയിൽ ജയിക്കും.
പരീക്ഷയിൽ ജയിച്ചില്ലേ?
ആ.
ഏ ജയിച്ചില്ലേ?
ജയിക്കാതെ കുട്ടി. ആ, ജയിക്കും.
ഇൻഷാ അല്ലാ പ്രാർത്ഥിക്കട്ടോ.
ആ.
പൊട്ടോട്ടോ. അസ്സലാമു അലൈക്കും.
ജയിക്കും.
ഇന്ന് കൂട്ടുവോ?
ഇന്ന് പൂട്ടേ, ഇന്ന് പൂട്ടി.
ഇതെന്തില് ഇതെന്തില് പണിയാ?
ഇതൊക്കെ ഒരു പണിയാണ്. ഇതേന്ന് സ്കൂൾ കൊണ്ടുപോവാ വ്ളോഗ് എടുക്കാൻ.
ആ ശരി, ബൈ.
എന്നാ ശരി, ടാറ്റാ.
ആ, ടാറ്റ.
സോ ഇതാക്കണ ഇതല്ല, ഇതാക്കണ നമ്മളെ പടക്കുതിര ഇവിടെ ഉണ്ട്. എല്ലാവരും ഈ വണ്ടിക്ക് ഒരു പേരുണ്ട്, പടക്കുതിര. എനിക്ക് തന്നെ അറിയില്ല ഇനി ഈ വണ്ടിക്ക് ഇങ്ങനെ ഒരു പേരുണ്ട്. സെറ്റ് വണ്ടി കേട്ടോ. ഇതിൻ്റെ പോക്കണെങ്കിൽ റേറ്റാ. ചാർജൊക്കെ ഫുള്ളാണെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ ഇനി വണ്ടി എടുത്തിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ, എന്നിട്ട് ബാക്കി, അല്ലെങ്കിൽ ഇനി സ്കൂളിൽ നിന്നാവും ബാക്കി. ഇൻഷാല്ലാ. Bye guys.
നേരത്തെ എക്സാം എങ്ങനെ?
ആ എക്സാം അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
എക്സാമിന് നല്ലൊരു ടീച്ചറും പിന്നെ നല്ലൊരു അന്തരീക്ഷവും പിന്നെ നല്ലൊരു കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അല്ല, ഇന്നത്തെ എക്സാം ഫുൾ എഴുതി, എക്സാം ഫുൾ എഴുതി ക്വസ്റ്റ്യൻസ് ഒക്കെ.
കുഴപ്പമില്ലാത്തൊരു എക്സാം. ഏ എക്സാം ഫുൾ എഴുതിക്കണ്, ഹയറാണ്.
ഇനി എ പ്ലസ് പ്രതീക്ഷിക്കാം എല്ലാത്തിനും.
എ പ്ലസ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഷാല്ലാ. നല്ലൊരു എക്സാം ആയിരുന്നു, ഫുൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് ഫുൾ എഴുതിക്കണേ.
ഇൻഷാ അല്ലാ.
ഹായ് ആഷിമ, എങ്ങനെയുണ്ടായിനി എക്സാം?
അടിപൊളിയായിരുന്നു,
ഇജ്ജ് എക്സ്പ്രഷൻ ഇടാതെ ഇതെങ്ങനെ ഉണ്ടായിനി അറി?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ? ഏത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എനിക്ക് ടഫായി വന്ന്?
എനിക്കെല്ലാം സുഖം.
ഇതാണ് നമ്മളെ ക്ലാസ്സിലെ പഠിപ്പി ഫിദ നസ്രീൻ, ഇൻട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്, ആംബിവേർട്ട്.
ഫിദാ നസ്രീൻ.
മനുഷ്യ എനിക്ക് ഇതാ അതൊന്ന് മാറ്റിക്ക. എനിക്ക് എക്സാം എങ്ങനെ ഉണ്ടായിനി?
അടിപൊളി. എ പ്ലസ് ഉറപ്പ്.
അടിപൊളി.
ഞാൻ പറഞ്ഞ ഡയലോഗല്ലേ
അത് പറഞ്ഞിട്ട് കാര്യം എ എ എ പ്ലസ് ഉറപ്പാ?
ഓ, അത് ആശുവ പറഞ്ഞ ഡയലോഗാണ്. ഞാൻ എ പ്ലസ് ഉറപ്പ്.
പ്ലസ് ഉറപ്പ് ഇൻഷാല്ലാ.
കാര്യത്തില്? ഞാൻ കൂട്ടിയപ്പോ എനിക്ക് എങ്ങനെ അറുപത്താറ് മാർക്ക് എനിക്ക് കൈ കൊണ്ട് കേറുന്നില്ല.
മലിഹ, എനക്ക് എങ്ങനെ ഉണ്ടായിനി? എന്താ എൻ്റെ ഷർട്ട് ആരൊക്കെ പേരങ്ങായി? ഷാ ആരൊക്കെയാണ്? ഭൂമി ഷാൽ ഷാലോ വിശാലി.
വിശാലി
എക്സാം എങ്ങനെ ഉണ്ടായിന്? സെറ്റ് സെറ്റല്ലേ? എക്സാം ഒക്കെ ഇവിടെ എല്ലാ ഷർട്ടും ആകെ വരണ വെച്ചിക്കണ്. എന്റെ ഷർട്ട് മാട്ടണേ
ബാക്കിലാടാ, മുമ്പിലില്ല.
ബാക്കിലൊന്ന് കാണിച്ചു കൊടുത്താ.
ഞാൻ എല്ലാരും വരും.
Welcome back to my YouTube channel.
Afeef
ആ
ആയ് ഇതല്ലേ ഇതിക്കൂട്
എടാ ചെങ്ങ,
നല്ലത് ചെയ്തിട്ടോ
വെള്ളം കുടിച്ചാ, വെള്ളം കുടിച്ചാ, വെള്ളം കുടിക്കാ,
ഒരു വ്ലോഗ് എടുക്കട്ടെ.
നാണി.
വെള്ളം കുടിക്കാ.
നാണി സാർ, ഇവിടുന്ന് ആൾക്കാർ പോണതിൽ സങ്കടമാണോ സന്തോഷമാണോ നിങ്ങൾക്ക്?
നമുക്ക് സങ്കടം തന്നെയല്ലേ?
സങ്കടല്ലേ?
നിങ്ങളെ സോഡന്റെ ഇനി രുചി നമുക്ക് കിട്ടൂല, കാരണം റമദാനാണ്. നിങ്ങളെ സോഡ റമദാൻ മാസം നിങ്ങളെ സോഡ എന്ന് പറഞ്ഞാൽ വേറൊരു ഫീലാണ്.
റമദാൻ മാസാണ്.
ഇഞ്ഞ നിങ്ങൾ പോണില്ലല്ലോ.
നിങ്ങളെ നിങ്ങളെ നെല്ലിക്ക നെല്ലിക്ക കാന്താരി അതിന്റെ ടേസ്റ്റിന് അറിയാൻ പറ്റുമോ?
പ്ലസ് വൺ ഉണ്ടെങ്കിലും
അതിന്റെ ടേസ്റ്റിന് അറിയാൻ പറ്റുമോ?
പോകരുത്.
പോരുത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വാങ്ങാൻ പറ്റൂലല്ലോ.
സാറേ
സാറേ
ഇതിന്റെ യൂട്യൂബിൽ വരികയല്ലേ?
ഞങ്ങൾ പോണേൽ നിങ്ങൾക്ക് സന്തോഷമാണോ സങ്കടമാണല്ലേ?
കുട്ടികളൊക്കെ നന്മയിലോ വിജയിച്ചു പോകണൊക്കെ എല്ലാ അധ്യാപകരും സന്തോഷമല്ലേ?
പക്ഷെ ഞങ്ങള് പോണില്ല, എന്താണെന്ന് വെച്ച് ജയിച്ചു. പക്ഷെ ഞങ്ങള് വേറെയാണല്ലോ. ഞങ്ങള്
അങ്ങനല്ല, നിങ്ങൾ ഞാൻ ഉന്നത പഠനത്തിന് പോലെ
ഇനിയിപ്പോ എന്തായാലും നിങ്ങള് വന്നാലേ
സാറ് ചർച്ച ചെയ്ത് നോക്കൂ.
ഓ
അല്ല, യു എസ് പോളോ.
സാറേ സാറേ സാറടുത്തല്ലോ ഇവിടെ തന്നെ.
അടുത്ത- എത്ര വിജയ ശതമാനം ഉണ്ടോ നമ്മുടെ
പ്രഡിക്ഷൻ?
പ്രഡിക്ഷൻ
നൂറ് ശതമാനം.
നൂറ് ശതമാനം. അപ്പോൾ ഇതായിരുന്നു എൻ്റെ school, G H S Pookkottumpadam. അവിടെ എൻ്റെ ക്ലാസ്. അപ്പോൾ അതിൻ്റെ ബയോളജിൻ്റെ ഞങ്ങൾ എൻ്റെ ബയോളജി ടീച്ചറല്ലേലും ബയോളജിൻ്റെ ടീച്ചറാണ്. അത് വരുന്ന ഇംഗ്ലീഷ് ടീച്ചർ. ഇത് സ്കൂളിലെ ടോപ്പർ. ഒന്ന് നിങ്ങൾ എങ്ങനെയുണ്ട് എക്സാം?
എക്സാം എളുപ്പമായിരുന്നു.
എത്ര എ- എത്ര വിജയ ശതമാനം അല്ല, എത്ര ഉണ്ടോ എനിക്ക്? അല്ല, എ പ്ലസ്?
അതൊന്നും പറയാൻ പറ്റില്ല, നോക്കുന്ന ആളുടെ മനോധർമ്മം അനുസരിച്ചിരിക്കും.
എനിക്ക് ഫുൾ എ പ്ലസ് ആണ്. എനിക്ക് ഈ ഇവിടുത്തെ സെക്കൻഡ് ടോപ്പറാണ് ഈ പറയുന്നത് കേട്ടോ, അല്ല ഫസ്റ്റ് ടോപ്പർ.
പിന്നെ സെക്കൻഡ് ഓപ്പർ ഇവിടെ ഉണ്ട്. എനിക്കെന്ന് പറഞ്ഞാല്
ലാസ്റ്റ് സെക്കൻഡ്.
ഞങ്ങൾ പോണ പറ്റി എന്താ പറയുക ടീച്ചറിനെ?
നല്ല കുട്ടികളായിരുന്നു, അടിപൊളി ബാച്ചാണ്. അടുത്ത
ഇതുവരെ അതും കൂടി പറയും, ഇതുവരെ കണ്ടത്
അങ്ങനെ നുണ പറയാൻ പാടില്ല,
ആളെ ലോകമാണ്.
സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ. നല്ല കുട്ടികളായിരുന്നു.
ടീച്ചറെ ടീച്ചറെ എന്താണ് ഞങ്ങൾ പോണതിനെ പറ്റി അഭിപ്രായം?
നല്ല കുട്ടികളായിരുന്നു.
അല്ലേ?
ഉള്ളിൽ കയറി.
അപ്പോൾ ഇതാ അവിടെ ആ അവിടെ അല്ല ക്ലാസ്, എന്റെ ക്ലാസ്. അപ്പോൾ അവിടെ ഷട്ടർ ഇട്ടോണ്ടെങ്കിൽ മുകളിൽ കയറാൻ പറ്റില്ല. അവരൊക്കെ ക്ലാസ് എങ്ങനെ വരണം. ഇത് അഖിലേന്ത്യാ പ്ലെയർ.
അടച്ചിട്ടിക്കണേലും അടച്ചിട്ടിക്കണേലും നമ്മള് കയറും. കാരണം കയറാൻ വയ്യല്ലോ.
ഈ ഷട്ടറിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങളെ ക്ലാസ് കയറുക.
പഠിച്ച ക്ലാസ് റൂമിൽ ഫാനൊക്കെ
ഇത് നമ്മൾ പഠിച്ച ക്ലാസ് റൂം അല്ലല്ലേ ഇനി? അത് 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 കറങ്ങട്ടെ. ഇവിടെ വേറെ ആരെ- ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ ഓഫീസിനുള്ളിലുണ്ട് അവിടെ.
ഭാഷ നോക്കാം. ഏതാ ഞങ്ങൾ സ്കൂൾ ബസ് ആയ ഇതൊക്കെ എന്താ ഇപ്പൊ ഇങ്ങനെ ഡീറ്റെയിൽ ആയി പറയണേ. ഇതാണ് ഞങ്ങൾ auditorium. Auditorium great auditorium send ഓഫിൻ്റെ പല ഒരു വ്ളോഗിങ്.
ഞങ്ങളെ ഞങ്ങള് സ്കൂളിൽ പാടി ഇറങ്ങുകയാണ്. സാറിനെന്താ ഞങ്ങളെ പറ്റി പറയാൻ?
നിങ്ങളൊരു വണ്ടർഫുൾ ബാച്ചായി.
Thank you.
അടിപൊളി, ഗുഡ്, ഓക്കെ.
എക്സാം ഒക്കെ ഞങ്ങൾ അടിപൊളിയാക്കി ഇതിന് ഇംഗ്ലീഷ് സെറ്റ് തന്നെ.
ഓക്കെ.
പോരി പോരി.
രണ്ട് വാക്ക്.
നല്ല കുട്ടികളാണ്, നല്ല ബാച്ചാണ്.
വാക്കിലല്ല, ഒരു നാല് വാക്ക്.
നാല് വാക്കിലാ പറയുന്നത്.
നമ്മളെ മാത്സിന്റെ സാറാണ് വിനു സാർ. ഞങ്ങളെ പറ്റി എന്താ പറയല്ലേ?
നിങ്ങൾ നല്ല ബാച്ചാണ്, നല്ല അടിപൊളി ബാച്ച്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല നല്ല രീതിയിൽ കഴിഞ്ഞു പോയി. എല്ലാവർക്കും ഓൾ the best.
അപ്പൊ നമ്മളെ സാറിന്റെ ഇവിടെ
കുപ്പായം കണ്ടാൽ തന്നെ അറിയാലോ.
നമ്മളെ സാറിങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു തമാശക്കാരനാണ് നമ്മളെ സാർ. സാറേ, നിങ്ങളെ പറ്റി രണ്ട് വാക്ക്.
വളരെ ഉഷാറായിട്ടുള്ളൊരു ബാച്ചാണ് കഴിഞ്ഞു പോയത്. നല്ല കുട്ടികളായിരുന്നു. ഏഹ് പരീക്ഷകളൊക്കെ നന്നായിട്ട് എഴുതി എന്നാണ് എല്ലാവരും പറഞ്ഞ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.
Thank you. എന്നാലും
സ്കൂളിൽ പോവാണ്. അപ്പോൾ ഞങ്ങളെ പറ്റി രണ്ട് അഭിപ്രായം നല്ല
നല്ല കുട്ടികളാണ്.
ആ
നന്നായിട്ട് പ്ലസ് നല്ല റിസൾട്ടൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണല്ലേ?
പ്രതീക്ഷിക്കുന്നു ഇൻഷാല്ലാ.
പ്ലസ് വണ്ണിന് ഇവിടെ തന്നെ വരിക.
ഇൻഷാല്ലാ.
ആ ഭാവി ശോഭനമാവട്ടെ. ആമീൻ.
ആമീൻ.
ആ അവിടെ നമ്മളെ I T ടീച്ചറാണ്.
ഒന്നില്ലല്ലോ.
ഇതങ്ങനെ നമ്മളെ I T ടീച്ചറാണ്. ഞങ്ങളെ പറ്റി നല്ലൊരു രണ്ട് അഭിപ്രായം.
നല്ല
ഞങ്ങൾ സ്കൂളിൽ പാടി ഇറങ്ങല്ലേ, അപ്പൊ ഞങ്ങളെ പറ്റി എന്താ അഭിപ്രായം?
എക്സാം ഒക്കെ നന്നായിട്ട് എഴുതിയോ?
ആ എഴുതിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ. നല്ല ബാച്ചാണ്. ഒന്നിലും ആ നല്ല ബാച്ചായിരുന്നു.
നല്ല ബാച്ചായിരുന്നു കേട്ടോ. ഈ വർഷത്തെ നല്ല കുട്ടികളായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷത്തേനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട് തോന്നുന്നു. ഇനി അതുപോലെ തന്നെ നല്ല കുട്ടികളായിട്ട്.
Thank you. നമ്മളെ എസ് എസിന്റെ മെയിൻ സാറാണ്. ഇന്നത്തെ പരീക്ഷ അടിപൊളിയല്ലേ ഇനിയോ?
ഞങ്ങൾ എസ് എസ് ആറാണ്.
എനിക്കറിയില്ല, ഞങ്ങള് ഇവിടെ അല്ലായിരുന്നു.
പറഞ്ഞു നമ്മൾ എസ് എസ്
പാറമോട്ടോയിലാണ്. നിങ്ങളെ എങ്ങനെ എഴുതി?
എക്സാം അടിപൊളി ഇനി ഉം.
ലുത്തിഫി
നല്ല എക്സാം ഇനി. എക്സാം മറ്റേ
ഒന്നാമത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു കൺഫ്യൂഷൻ.
ആ അത് നാല് നാലെണ്ണം നാല് ഇതിൽ എഴുതിക്കണ്. നാലെണ്ണം നാല് പേജിൽ അടുപ്പിച്ചാക്കി എഴുതിക്കണ്.
കാവേരി കബനി.
അതേനി കബനി.
കബനി.
ആ
നമ്മള് സാബേ നമ്മൾ പോയി.
ഏതാ ഇത്?
ഞങ്ങൾ സാ- രണ്ടാമത്തെ എഴുതി.
ഞാൻ നാല് പേജിൽ നാലോട്ട് എഴുതിക്കണ്. ഒന്ന് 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 ഒന്ന്. അത് മാത്രമേ കൺഫ്യൂഷൻ ആണ്. വേറെ ഏതൊരു
ഏ
മാഷേ, ഞങ്ങൾ ഇറങ്ങണതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്?
നിങ്ങളെ ഇറങ്ങാന്ന് പറഞ്ഞാ
ഇറങ്ങാ ഇറങ്ങാ ഇവിടുന്ന് ഇപ്പൊ പടി ഇറങ്ങി പോവല്ലേ?
പോവല്ലേ?
അപ്പോൾ
എന്താ, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലത്തെ ബാച്ചല്ലേ?
ആ
കമ്പാരിറ്റീവ്ലി ഒരു നല്ല ബാച്ചാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വളരെ പാവങ്ങളായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള അങ്ങനെയല്ല, പിന്നെ എല്ലാ നിലക്കും അങ്ങനത്തെ ആൾക്കാരാണ്.
ഓക്കെ, thank you sir. അപ്പോൾ നമ്മൾ ടീച്ചർമാരെ റിവ്യൂ ഫുള്ള് എടുത്തു. എന്ന് വെച്ചാൽ ഞങ്ങളെ റിവ്യൂ കേട്ടോ, എക്സാം റിവ്യൂ അല്ല. X H M H M എവിടെ?
അതിനുള്ളിൽ ഉള്ളിൽ കയറി.
ഇനിയിപ്പോൾ എച്ച് എമ്മിന്റെ ഇനിയിപ്പോൾ വേണ്ട. അപ്പം നമ്മൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയില്ലേ, ഇനിയിപ്പോൾ എച്ച് എമ്മിന്റെ എടുക്കണ മോശമല്ലേ? ഓ ഫാനി മോള്, ചെറു ഫാനി മോള് പോയി കിടന്നു.
അപ്പോൾ ഇതായി കേട്ടോ എൻ്റെ സ്കൂള്. അയ്യോ, ഇതായി എൻ്റെ സ്കൂള് ഈ കാണുന്നത്.
ഈ സാറ് ഈ സാറിന്
അപ്പോൾ bye bye school, bye guys. അപ്പോൾ എൻ്റെ ക്ലാസ്സിലെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഒന്ന് ഷിബിൻ, രണ്ട് ഇതാരാ ഇതാരാ പഠിക്കണാരാ ഷഹല്, ഇത് റിനാന്, ഇത് ലുത്തുഫി.
ഷഹൽ
ബൈ.
അങ്ങനെ പരാ
ഞങ്ങൾ അഞ്ചാൾക്കാർ ഇനി ക്ലാസ്സിലുണ്ടായിനി, ക്ലാസ്സിൽ ബെഞ്ചിലുണ്ടായിനി. ഇതെന്താ ആരാ അതാരാ ആരാ ആരാ എനിക്കറിയില്ല. ആരാ? ഹലോ,
നമ്മളെ ട്യൂഷൻ സാറേ. ഏ
ആയിക്കോട്ടെ.
മതി
മതി മതി മതി.
എങ്ങനുണ്ട് നമ്മളെ ഇന്നത്തെ സംഘടന?
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് എൻ്റെ പരീക്ഷ ചെയ്ത ക്ലാസ് റൂമൊക്കെ കാണിച്ചു തരണം, അല്ലെ എൻ്റെ ക്ലാസ് റൂം കാണിച്ചു തരണം എന്നുണ്ടായിന്. പക്ഷേ അപ്പോത്തിനും എന്താ ഡോറൊക്കെ അടച്ചിട്ട് എല്ലാം അടച്ചിട്ട് എന്തൊക്കെയോ കുട്ടികൾ സീനാക്കുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഫുൾ മാറ്റിയിട്ട് ഹായ് തിന്നോ തിന്നോ. അപ്പോൾ അതിനോണ്ട് ഇന്ന കാരണങ്ങൾ കൊണ്ട് എനിക്ക് എന്താ ഞാൻ എഴുതിയ പരീക്ഷ എഴുതിയ ക്ലാസ് റൂം കാണിക്കാൻ പറ്റിയില്ല, എൻ്റെ എൻ്റെ ക്ലാസ് റൂം കാണിക്കാൻ പറ്റിയില്ല. അതിലൊക്കെ ഫാൾട്ട് കാണുന്നുണ്ട് ഞാൻ. പക്ഷേ പക്ഷെ എന്നാലും ഈ സ്കൂൾ കഴിഞ്ഞിട്ടോ G H S S Pookkottumpadam. അപ്പം ഇന്നത്തെ വ്ളോഗുള്ളൂ. സ്കൂൾ ടൂറ്, നമ്മൾ മാഷന്മാർ റിവ്യൂ, കുട്ടികളെ റിവ്യൂ ഒക്കെ എല്ലാം എടുത്താണ് കൊണ്ടെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. Thank you guys, bye bye. കുതിര, പച്ചക്കുതിര.
പച്ചക്കുതിര.
അപ്പം എൻ്റെ പച്ചക്കുതിര ഗായ്സ് ഞാൻ അതാ പോവുകയാണ്. വിശാലമായ റോഡിൻ്റെ ലുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം ഞങ്ങൾ പെരയിലേക്ക് തിരിക്കുകയാണ് ഗായ്സ്. ബായ്. ഉള്ള മോനെ വണ്ടി ഇളക്കണേ. പിടി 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 പിടി. ഹായ് ഗായ്സ്, സോ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ചേരം മുന്നേ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. ഇവിടെ എസ് എസ് എം നല്ലതാണ് പറഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ലൊരു എക്സ്പ്രഷൻ ഉണ്ട്. എന്താ നല്ല രീതിയിൽ നിൽക്കുക, എല്ലാവരും നല്ല മാർക്കൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല മാർക്ക് കിട്ടിയാൽ മതി ഇനി ഇൻഷാ അള്ളാ. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു എക്സാമും ടെൻത്തും നയൻത്തും എയ്ത്തും എല്ലാ എക്സാമും എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാവരെയും റിസൾട്ട് നല്ലൊരു റിസൾട്ട് വരട്ടെ, ഇന്ത്യയും നല്ലൊരു റിസൾട്ട് വരട്ടെ, ആമീൻ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കൂടെ നിർത്തുകയാണ്. മാത്രമല്ല ഈ വ്ളോഗിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം, കാരണം ഇതിൻ്റെ ഫസ്റ്റത്തെ വ്ളോഗാണ്. സോ അപ്പോൾ ഇതോടെ ഈ വ്ളോഗ് തീരുകയാണ്. Bye guys.